അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത്, നമ്മളെ സയ്യിദ് അവരുടെ ബർക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകട്ടെ. നമ്മളെ കൂടപ്പറപ്പ് വന്നിട്ടുണ്ട്. ഫضل പറയാം, അല്ലാഹു ആഫിയത്തും ആരോഗ്യം അല്ലാഹു നൽകട്ടെ. നിങ്ങളെ സ്ഥലം എവിടെ?
പടനിലം.
പണന്തില. നിങ്ങൾ എന്റെ അടുത്ത് വന്നിരുന്നോ?
ആ, വന്നിരുന്നു.
നിങ്ങൾക്ക് എന്താ കിട്ടി? ഫضل കിട്ടിയോ?
ഫضൽ കിട്ടി.
ആ, എന്താ നിങ്ങൾക്ക്?
എന്റെ ഭർത്താവ് 2 വർഷം എന്റെ അടുത്ത് നിന്ന് വിട്ടുപോയിട്ട് ഞാൻ തങ്ങൾക്ക് വന്ന് കാര്യം പറഞ്ഞപ്പോ ശരിയാവും പറഞ്ഞു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, റാഹത്ത്. പിന്നെ വേറൊരു കാര്യം കൂടിയായി ഫضൽ കിട്ടി. എന്റെ മോക്ക് ജോലിയില്ലാതെ കഷ്ടപ്പെട്ട് തായ്ലാൻഡിലൊക്കെ പോയി കഷ്ടപ്പെട്ട് ഇപ്പൊ ഇവിടെ തങ്ങൾ പറഞ്ഞപ്പോ തങ്ങൾ കിട്ടും പറഞ്ഞു.
അൽഹംദുലില്ലാ, ഖൈറായ ജോലി.
ഇപ്പൊ നാളെ ജോയിൻ ചെയ്യാൻ പോവാണ്.
അൽഹംദുലില്ലാ. പിന്നെ ഭർത്താവ് 2 വർഷമായി ഇവിടെ നിന്ന് വിട്ടു നിന്നിട്ട് വളരെ പ്രയാസമായിരുന്നു. കൊടുവള്ളി എന്നെ കാണാൻ വന്നിരുന്നു. ഇവിടുത്തെ നിർദ്ദേശപ്രകാരം അത് പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹു റാഹത്തിലാക്കി കൊടുത്തു. രണ്ടാമത്തെ കാര്യം, പൊന്നുമോള് ജോലിക്ക് തായ്ലാൻഡിൽ പോയി വളരെ പ്രയാസത്തിലായിരുന്നു. തിരിച്ചു വന്ന് ജോലിയില്ലാതെ വളരെ പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ ഇവിടെ വന്നു, സയ്യിദ് അവരുടെ നിർദ്ദേശം സ്വീകരിച്ചു. അൽഹംദുലില്ലാ ഹൈറായ ജോലി അള്ളാഹു കൊടുത്തു. അള്ളാഹു ആ ജോലി മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അള്ളാഹു ഈ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. നിങ്ങളെ വിലയേറിയ ദുആയിലൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുബൈത്തിനെ സ്നേഹിച്ചവരെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇതുപോലെ ഫضل പറയാൻ അള്ളാഹു നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.